ഹായ്, ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel and happy new year. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ ന്യൂ ഇയർ ആയിട്ടുള്ള ഓരോ പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മളിപ്പോൾ ദുബായിൽ എത്തിയതിൻ്റെ ശേഷമുള്ള ആദ്യത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ രാവിലെ എന്ന് പറയാൻ പറ്റില്ല, ഒരു ഉച്ച ടൈം ആവാനായി കേട്ടോ. സൺഡേ ആണ്. സൺഡേ പൊതുവേ നമ്മൾ ലേറ്റ് ആയിട്ടാണല്ലോ എണീക്കുക. ജിഫ്നാസ്ക്കൊക്കെ ഓഫീസിലൊന്നും പോകാനില്ലല്ലോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഉച്ചയ്ക്കുള്ള ഫുഡിൻ്റെ പരിപാടികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ചായ എന്തായാലും എമിയും ജിഫ്നാസ്ക്കൊക്കെ എണീറ്റിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ദോശ ആകുമ്പം പിന്നെ ചൂടോടെ ചുടണമല്ലോ. അങ്ങനെ ആ ചിക്കൻ കറിയിലേക്കുള്ള ഉള്ളിയും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് കറി വേഗം റെഡിയാക്കി വെച്ചാൽ പണി കഴിഞ്ഞല്ലോ. പിന്നെ കുറച്ച് പൊരിക്കാനും വേണ്ടിയിട്ട് മസാല തേച്ച് വെക്കുന്നുണ്ട് ചിക്കന്. അങ്ങനെ അങ്ങനത്തെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പം നമ്മൾ ഫാമിനെ എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഫാമി ആബി. അപ്പം ഓരോ ഫ്ലാറ്റിലാട്ടോ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ഒരു നാട്ടിൽ പോയിണ്. അപ്പം നമ്മൾ ഇൻഷാല്ല ഫ്ലാറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒന്നും റെഡി ആയിട്ടില്ല. ഇപ്പം ഒരു നാട്ടിൽ നിന്ന് വരുന്നവരെ നമ്മൾ ഇവിടെ ഇവരെ ഫ്ലാറ്റിലാട്ടോ താമസിക്കുന്നത്. അപ്പോൾ ഇതാ കറിയൊക്കെ റെഡിയായി. ഇനിയിപ്പോൾ ഇതാ ചപ്പാത്തി ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട് എനിട്ട്. അപ്പോൾ അതും ചുട്ടെടുക്കുകയാണ്. പിന്നെ ദോശമാവ് വാങ്ങാൻ പോയതാണ് കേട്ടോ ജിഫ്നാസ്കിയും എമിയൊക്കെ. സാധാരണ ഞാൻ അടിച്ചു വെക്കലാണ്. അപ്പം തലേന്ന് പുറത്തൊക്കെ പോയി ലേറ്റായി വന്നതുകൊണ്ട് പിന്നെ അടിച്ചു വെക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. ദോശമാവൊക്കെ ഉണ്ടാകുമ്പോൾ പിന്നെ രാവിലെ പെട്ടെന്ന് തന്നെ പണിയൊക്കെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ചായക്കൊടിയും എല്ലാം കഴിഞ്ഞ് ക്ലീനിങ് പരിപാടികളും ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കറിയൊക്കെ റെഡിയായാണ്. ഇനിയിപ്പോൾ നെയ്ച്ചോറ് ജസ്റ്റ് വെക്കാനേ ഉള്ളൂ. അങ്ങനെ ബെഡ്ഷീറ്റ് വിരിക്കലും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനിയിപ്പം തുടയ്ക്കാനുണ്ട് കേട്ടോ. അപ്പോൾ തുടയ്ക്കലും കഴിഞ്ഞ് നമ്മൾ കുളിയും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ഒരു ഡേ ഇൻ my life പോലെ അങ്ങനെ എടുത്താണ്. പിന്നെ നമ്മളെ ന്യൂ ഇയറിൻ്റെ സ്പെഷ്യലായിട്ടുള്ള ഫയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യം ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ മോൻക്ക് ഇത് അതേപോലെ ബോളാക്കി കൊടുത്താൽ ഒറ്റയ്ക്ക് തന്നെ ഇപ്പോൾ മാഷാ അല്ലാ ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഇപ്പോൾ ഒറ്റയ്ക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് നമ്മളെ കൂടെ ഇരുന്നിട്ട്. പിന്നെ നമ്മൾ ഒരു മഗ്‌രിബിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ഫ്ലാറ്റൊന്നും റെഡി ആയിട്ടില്ല എന്ന്. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ട് തന്നെ ഇങ്ങനെ ഫ്ലാറ്റ് നോക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുറത്തിറങ്ങിയാണ് കേട്ടോ നോക്കാൻ വേണ്ടിയിട്ട്. ഓരോ ഫ്ലാറ്റിലും ഇങ്ങനെ കയറി അവിടുത്തെ റെൻറ്റും കാര്യങ്ങളും റൂമും ഒക്കെ ഒന്ന് നോക്കി നോക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ന്യൂ ഇയർ പരിപാടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ജിഫ്നാസ്കിൻ്റെ ഫ്രണ്ടും വൈഫും ഓരും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ അൽസീഫിലേക്കാട്ടോ പോണത്. ഇങ്ങനെ മെട്രോ ഒക്കെ കയറി ഒരു പതിനൊന്ന് മണിയായിരുന്നു ഇപ്പം ടൈം. പന്ത്രണ്ട് മണി കറക്റ്റിനാണല്ലോ ഫയർ വർക്ക്സ് ഉണ്ടാവുക. അങ്ങനെ കുറച്ച് ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങി. പിന്നെ ജിഫ്നാസ്കിൻ്റെ ഫ്രണ്ട് ഉണ്ട് ഇജാസ്, ഇജാസും പിന്നെ റുഫൈസും ഓരോ രണ്ടുപേരും നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓരും പെട്ടെന്ന് തന്നെ എത്തി. അങ്ങനെ നമ്മളിതാ പോവാണ് കേട്ടോ. അപ്പം വണ്ടിയൊക്കെ ഫുള്ള് ബ്ലോക്കാണ്, കാരണം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇവിടെ തന്നെയാണ് വന്നിട്ടുള്ളത്. ഫാമി, ഞാൻ, ആബി, ജിഫ്നാസ്കർ, നമ്മൾ അങ്ങനെ അതിൻ്റെ വന്നിട്ടുള്ളത്. ഇപ്പം ഇവരാണ് നമ്മൾ കൂടെ ഉള്ളത്. ഓരെ ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശമൊക്കെ ഇപ്പം പതിനൊന്ന് അൻപത് ആ ഒരു ടൈമായിന് കേട്ടോ. അങ്ങനെ ഇതാ എനിക്ക് നല്ല ഇഷ്ടമാട്ടോ ഇപ്പോൾ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ ഇങ്ങനെ പോസ് ചെയ്യാണ്. അങ്ങനെ ഇപ്പോൾ ഏകദേശം സ്റ്റാർട്ട് ചെയ്യാനായിണ്. അപ്പോൾ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാട്ടോ ഇതൊക്കെ കാണാൻ.
എമി ഹേസും ഒക്കെ ഇത് കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. കാര്യമായിട്ട് അവർക്ക് വേണ്ടിയിട്ടാട്ടോ വന്നിട്ടുള്ളത്. കുട്ടികളെ ഒരു സന്തോഷമാണല്ലോ ഇങ്ങനത്തെ ഈ ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ അല്ലേ കാണാൻ പറ്റുള്ളൂ. അതായത് ഈ ഒരു ന്യൂ ഇയർ ആകുമ്പോൾ മാത്രമല്ലേ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണേ.
അങ്ങനെ പിന്നെ നമ്മൾ ഒക്കെ കഴിഞ്ഞപ്പം തിരിച്ച് പെട്ടെന്ന് തന്നെ പോകുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളത്. രാവിലെയല്ല, ഉച്ച ടൈമായിന് കേട്ടോ. അപ്പം നാജു നമ്മളെ റൂമിലേക്ക് വന്നാണ്. ഓനിപ്പം അബുദാബിയാണ് വർക്ക് ചെയ്യണത്. അപ്പം ന്യൂ ഇയർ ആയപ്പം ഓഫാണല്ലോ, അപ്പോൾ ദുബായിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്ക് നമുക്ക് ഒന്ന് പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഓന് വിളിച്ചപ്പം അങ്ങനെ നമ്മൾ എല്ലാവരും ഒരുമിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ എമിയും ഞാനും ജിഫ്നാസ്കിയും നാജും ഒക്കെ നമ്മൾ നാലുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ഉച്ചക്ക് കഴിക്കുക വിചാരിച്ച് കഴിഞ്ഞിട്ട് ഓനിക്ക് അബുദാബിയിലേക്ക് തിരിച്ചു പോകാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ മെട്രോ ഇറങ്ങി കുറച്ച് നടക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു സ്പൈസി കഫേയൊക്കെ നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഫുഡാന്നൊക്കെ പറഞ്ഞ്, പക്ഷേ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. പിന്നെ കോഴിക്കോട് സ്റ്റാറിൽ പോയി, അവിടെയും ഭയങ്കര ക്യൂ ആണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഇവിടെ കറാമയിലുള്ള അറേബ്യൻ മജ്ലിസിലാട്ടോ വന്നിട്ടുള്ളത് മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ പിന്നെ മന്തി മാത്രമായതുകൊണ്ട് അത്ര വലിയ തിരക്കില്ല, എന്നാലും നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിന് കേട്ടോ. മറ്റിടത്ത് പിന്നെ ബിരിയാണിയും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് കുറച്ചധികം തിരക്കാണ്.
അങ്ങനെ ഇതാ നമ്മൾ ഫിഷും ചിക്കനും ഇനി കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞാൻ അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. മാക്സിമം വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ പ്രീവിയസ് വീഡിയോസൊക്കെ വാച്ച് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.